Welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാൻ ഈ കാണിക്കുന്ന ഈ ഡ്രസ്സുകളെല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ബാക്കി വരുന്ന കട്ട് പീസ് ഉപയോഗിച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഫ്രോക്കുകളും സ്കേർട്ടുകളും ഒക്കെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതൊന്ന് കാണാം കേട്ടോ. ഇത് ഞാൻ എൻ്റെ മോൾക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ബാക്കി പീസ് വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു പാൻറ്റും ഷർട്ടുമാണ് കേട്ടോ. ഇത് കോളറൊക്കെ വെച്ചിട്ട് മുന്നിൽ ബട്ടൺ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു പാൻറ്റും ഷർട്ടുമാണ് കേട്ടോ. ഇത് ഒരു 1.5 വയസ്സ് 2 വയസ്സായ കുട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെഷർമെൻറ്റിലാണ് കേട്ടോ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. സ്ലീവില്ലാണ്ട് സ്ലീവിൻ്റെ അവിടെ കുറേ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടാണ് കേട്ടോ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. വീട്ടിലിരുന്ന് കൊണ്ടൊരു വരുമാനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. പിന്നെ ചെയ്തെടുത്തിട്ടുള്ളതാണ് ഈ ഒരു സ്കേർട്ടും ടോപ്പും കേട്ടോ. നല്ലൊരു കളറിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി സ്കേർട്ടും ടോപ്പാണ് കേട്ടോ ഇത്. ഇതും ഒരു ഏകദേശം 2 വയസ്സായ കുട്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെഷർമെൻറ്റിലാണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെ വരുന്ന കുഞ്ഞു കുഞ്ഞു പീസുകളെ കൊണ്ട് നമുക്ക് ഇതുപോലെയുള്ള 1 വയസ്സ് 2 വയസ്സായ കുട്ടികൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള തുണി ബാക്കി ഉണ്ടാവും കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു 2.5-3 വയസ്സായ കുട്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കുഞ്ഞു frock കേട്ടോ. ഇതിൻ്റെ മുന്നിൽ കുറച്ച് സ്റ്റോണൊക്കെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ വള്ളിയെല്ലാം വെച്ച് കൊടുത്തിട്ട് ചെയ്തെടുത്തിട്ടുള്ളൊരു കുഞ്ഞു ഫ്രോക്കാണ് കേട്ടത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്, ഇതിൻ്റെ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടത്. നമ്മൾ നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ട് 3.20-ൻ്റെ നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ട് ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ബാക്കി പീസ് വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടത്. ഇതൊരു 1 വയസ്സ് 1.5 വയസ്സായ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ. ബാക്കിൽ സിബും വള്ളിയെല്ലാം വെച്ച് കൊടുത്തിട്ട് ചെയ്തെടുത്തിട്ടുള്ള നല്ലൊരു ഫ്രോക്കാണ് കേട്ടത്. അടിയിൽ പ്ലീറ്റ്സൊക്കെ കൊടുത്തിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ വന്നിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു frock. ഇതും തന്നെ ഒരു 1 വയസ്സ് 1.5 വയസ്സായ കുട്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഫ്രോക്കാണ് കേട്ടത്. രണ്ട് കുഞ്ഞു ബോയും അതുപോലെ തന്നെ പാറ്റേണിനൊക്കെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു അടിപൊളി ഫ്രോക്കാണ് കേട്ടത്. നല്ല കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ളതാണ് കേട്ടോ ഇത്. കുട്ടികൾക്ക് യൂസ് ചെയ്യാനും തന്നെ നല്ലൊരു കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടത് ഈ കോട്ടൺ. ബാക്കിൽ വള്ളിയെല്ലാം വെച്ച് കൊടുത്തിട്ട് ബാക്കിൽ സിബെല്ലാം വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണിത്. പിന്നെ വന്നിട്ടുള്ളതാണ് കേട്ടോ റയോൺ മെറ്റീരിയലിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു കുഞ്ഞു ഫ്രോക്കാണ് കേട്ടത്. ഇത് ലൈനിങ് ഒക്കെ വെച്ച് കൊടുത്തിട്ട് ഒരു പ്രിൻറ്റഡ് ആയിട്ട് മെറ്റീരിയൽ അതിൻ്റെ താഴെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു frock. നല്ല അടിപൊളി നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള നല്ലൊരു ഫ്രോക്കാണ് കേട്ടത്. കോളറും ഈ ഒരു സ്ലീവൊക്കെ വന്നിട്ട് സ്ലീവിൻ്റെ താഴെ പ്ലീറ്റ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട്, ഇനി ഫ്രോക്കിൻ്റെ താഴെയാണെങ്കിൽ പ്ലീറ്റ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചെയ്തെടുത്തിട്ടുള്ള നല്ലൊരു അടിപൊളി ഫ്രോക്കാണ് കേട്ടത്. ഈ ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഒരു 3-4 വയസ്സായ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെഷർമെൻറ്റിലാണ് കേട്ടോ ഈ ഒരു frock ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയും ഡ്രസ്സുകളാണ് കേട്ടോ കട്ട് പീസ് വന്നിട്ടുള്ള, cut peace കൊണ്ട് ചെയ്തെടുത്തിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഫ്രോക്കുകളും സ്കേർട്ടുകളും. അപ്പോൾ നിങ്ങളും ഒരു വരുമാനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ ഇതൊക്കെ.